ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെയറായിട്ട് ലോറി വന്നിട്ടുണ്ട്, നല്ല ടേംഡ് ആയിട്ടുള്ള ലോറി വന്നിട്ടുണ്ട്, ലോറിയുടെ ചിക്സ് വന്നിട്ടുണ്ട്, നല്ലപോലെ സംസാരിക്കുന്ന Grey Parrot, സംസാരിക്കുന്ന ലോറി, പിന്നെ സ്മോൾ കൊണൂറ്, സൺ കൊണൂറ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ Birds ഇപ്പോൾ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് ഒത്തിരി വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് എടുത്ത ആ റേറ്റ് അല്ല, ബേഡ്സിലെല്ലാം വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വേറെ പലയിടത്തും എൻക്വയറി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, ബേഡ്സിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് ലോറിയാണ്, ലോറി പാരറ്റ് ആണ്. ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. DNA confirm ചെയ്ത ലോറിയാണ്, DNA confirm ചെയ്ത ലോറിയാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ അതിന്റെ കളറുമാണ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഏകദേശം ഒരു 4 കളർ പാറ്റേണോളം വരുന്നതാണ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സാധാ കൊണൂറിനേക്കാളും ഭയങ്കര പ്ലേഫുൾ ആയിരിക്കും. നമ്മുടെ സൺ കൊണൂർ അല്ലെ സ്മോൾ കൊണൂർ അതിനേക്കാളും ഒക്കെ ഭയങ്കര പ്ലേഫുൾ ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ ടോയ്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്ലേഫുൾ ആയിരിക്കും ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 25,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 25,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന് നല്ല കളർ ഉള്ളതാണ്, അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 14,000 രൂപ. സൺകൊണൂറാണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഓൾഡ് DNA വരുന്ന DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. Grey Parrot ഒരു മെയിലാണ്, 10 മാസം പ്രായമുള്ള മെയിലാണ്. നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഓൾറെഡി പേര്, അതുപോലെ തന്നെ ഹലോയ്, ഫോണിന്റെ റിംഗ് ടോണുകൾ എല്ലാം ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ഗ്രേ പാരറ്റിന്റെ മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് 45,000 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിനാണ് 45,000 രൂപ. നമുക്ക് തീരെ ചെറിയ ചിക്ക് വേണമെങ്കിൽ നമുക്ക് ചിക്കു അവൈലബിൾ ആയിട്ടുണ്ട്. 2 മാസം പ്രായമുള്ള ചിക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ 10 മാസം പ്രായമുള്ള മെയിലാണ്. നല്ലപോലെ ടോക്ക് ചെയ്ത് തുടങ്ങിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വേർഡ്സും കാര്യങ്ങളും എല്ലാം ടോക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 45,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ ഏകദേശം ഒരു 2.5 മാസമൊക്കെ പ്രായമുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് അത്യാവശ്യം ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ മെലണ, അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുലയൊക്കെ നമ്മൾ കലക്കി വെച്ച് കൊടുക്കാമെങ്കിൽ തന്നെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ലോറി പാരറ്റ് ആണ്. ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുകയും അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുകയും ചെയ്യുന്നതാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ കസ്റ്റമർ ജസ്റ്റ് ഒരു 2 ടൈംസ് ഒക്കെ ഒരു 1 വീക്ക് കൂടെ മാത്രം ഹാൻഡ് ഫീഡ് റേസ് ചെയ്താൽ മതിയാവും. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ലപോലെ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പീസ് വരുന്നത്. ഇതിന് DNA confirm ചെയ്തതാണ്. അത് അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അതിന് DNA എടുത്തതാണ്. നമുക്ക് മെയിൽ ഫീമെയിൽ വേണമെങ്കിൽ പെയറായിട്ട് തരാൻ പറ്റുന്നതാണ്, സിംഗിൾ പീസ് ആയിട്ട് തരാൻ പറ്റുന്നതാണ്. നമുക്ക് സിംഗിൾ പീസിന് വരുന്ന പ്രൈസ് ആണ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് റെഡ് കോളർ ലോറിയാണ്. നെക്സ്റ്റ് വരുന്ന ലോറി ടൈപ്പ് തന്നെ റെഡ് കോളർ ലോറിയാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നല്ലപോലെ ഓൾറെഡി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന 2 വയസ്സ് പ്രായമുള്ള ലോറിയാണ്. അതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനത് 14,000 രൂപ. നല്ലപോലെ സംസാരിക്കുന്നതാണ്. ഏകദേശം 2 വയസ്സോളം പ്രായമായതാണ്. നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ചാണ് എപ്പോഴും ഏത് Birds ആയാലും അതിന്റെ കളർ നല്ല ബ്രൈറ്റ് ആവുന്നത്. അതിപ്പോ നമുക്ക് ലോറി ആയാലും നമ്മുടെ സ്മോൾ കൊണൂർ ആയാലും സൺ കൊണൂർ ആയാലും എല്ലാം പ്രായം കൂടുന്നതനുസരിച്ചാണ് അതിന്റെ കളർ നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്നത്. ഇത് 2 വയസ്സ് മേളിൽ പ്രായമുള്ള ലോറിയാണ്, റെഡ് കോളർ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കും. തത്തയുടെ കൂട്ട് തന്നെ നല്ല ഗ്രീൻ കളറും കാര്യങ്ങളൊക്കെ വരുന്ന തത്തയുടെ കൂട്ട് സൈസും കാര്യങ്ങളൊക്കെ ഉള്ള മോങ്ക് parrot എന്ന് പറയുന്നതാണ്. ഇതും ടോക്കിംഗ് കാറ്റഗറിയിലുള്ളതാണ്. നമ്മളിപ്പോ ഈ വീഡിയോയിൽ ഏകദേശം ഒരു 3 ടോക്ക് ചെയ്യുന്ന ബേഡ്സിനെ കണ്ടിട്ടുണ്ട്. ലോറി കണ്ടു, അതുപോലെ Grey Parrot കണ്ടു. അടുത്തതാണ് മോങ്ക് parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിലാണ്, മെയിൽ ബേർഡാണ്. 2 വയസ്സിന് മേളിൽ പ്രായമുള്ള മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് 7,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 7,000 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ല ടേമഡ് ആയിട്ടുള്ള Birds ആണ്. ഇതിനകത്ത് കാണുന്ന എല്ലാം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 2,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 2,000 രൂപ. പിന്നെ നമ്മൾ കാണുന്നത് അതിനകത്ത് കാണുന്നത് സൺചീക്കാണ്. സൺചീക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് സൺചീക്കാണ്. അതിന് വരുന്ന 6,000 രൂപയാണ് പീസ് വരുന്നത്. സൺചീക്കും ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിനകത്ത് കാണുന്ന എല്ലാം നല്ല ടേമഡ് ആയിട്ടുള്ള Birds ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഗേജ് തുറക്കുമ്പോൾ തന്നെ നമ്മൾ അടുത്തോട്ട് വരുന്നത്. സൺചീക്ക് അത്യാവശ്യം നല്ല റെഡ് കളറുള്ള സൺചീക്കാണ്. സൺചീക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല യെല്ലോ കളർ ആയിരിക്കും. ബോഡി നല്ല യെല്ലോ കളറും ചെസ്റ്റിന്റെ അവിടെ ഫേസിന്റെ അവിടെയൊക്കെ നല്ല റെഡും വരുന്നതാണ് സൺചീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സൺചീക്കിന്റെ DNA confirm ചെയ്ത് 2 മെയിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് 6,000 രൂപയാണ് സൺചീക്കിന് വരുന്നത്. ഗ്രീൻ ചിക്കിന് വരുന്നത് 2,000 രൂപയാണ് പീസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ല ടേമഡ് ആയിട്ടുള്ള ക്രിംസൺ ആണ്. DNA confirm ചെയ്ത ക്രിംസൺ ആണ്. മെയിലും ഫീമെയിലും ആണ്. DNA confirm ചെയ്ത സെൽഫ് ഈറ്റിംഗ് ആയ ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളർ തന്നെയാണ്. നല്ല റെഡ് കളറും അതുപോലെ ചിറകിന്റെ അടിയിലും നല്ല റെഡ് കളർ വരുന്നതാണ്. ജോഡിക്ക് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് ക്രിംസൺ എന്ന് പറഞ്ഞാൽ. ക്രിംസൺ ഇപ്പൊ മാർക്കറ്റിൽ ഏകദേശം 13,000 14,000 രൂപ വരെയൊക്കെ റേറ്റ് ഉള്ളതാണ്. ഇതിനിപ്പോ വരുന്ന പ്രൈസ് 10,000 രൂപ ജോഡി. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷിക്സു ആണ്. രണ്ട് മെയിലും ഒരു ഫീമെയിലും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷിക്സു പപ്പീസ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ് വരുന്നത് 12,000 രൂപയാണ്. നമുക്ക് എല്ലായിടത്തേക്കും ഡെലിവറി അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഷിക്സൂസ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെയർ ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസ് വേണമെങ്കിലും പീസിന്റെ വേറെ ഫോട്ടോസ് വേണമെങ്കിലും നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പൊ അതിന്റെ ഹെയർ അങ്ങനെ ഇരിക്കുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോഗ് ഫുഡാണ് കൊടുക്കുന്നത്. നമ്മൾ ഡോഗ് ഫുഡ് കൊടുക്കുമ്പോൾ പപ്പീസൊക്കെ ഏത് പപ്പീസാന്ന് പറഞ്ഞാലും ഡോഗ് ഫുഡിനകത്തോട്ട് പാത്രത്തിലോട്ട് ഇറങ്ങി കിടന്നാണ് അവർ കൂടുതലും കൈയും കാലും എല്ലാം അതിനകത്തോട്ട് ഇടുന്നതുകൊണ്ട് ആ ഫുഡ് വന്നിട്ട് ഇതിന്റെ ഹെയറിലോട്ട് വന്ന് പറ്റുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അല്ലെ ഇപ്പൊ വീഡിയോസ് കാണുമ്പോൾ ആൾക്കാർ തോന്നും ക്വാളിറ്റി ഇല്ലല്ലോ എന്നൊക്കെ ആൾക്കാർക്ക് തോന്നും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പേഴ്സണലായിട്ട് നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇതിന്റെ അല്ലാതുള്ള എത്ര വീഡിയോസ് വേണമെങ്കിലും വീഡിയോസും പേരൻസിന്റെ വീഡിയോസും എല്ലാം അയച്ചു തരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഷിറ്റ്സു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരയ്ക്കകത്ത് നമുക്ക് ഇൻഡോർ ഇട്ട് വളർത്താൻ പറ്റുന്നതാണ്. നമുക്കൊരു 2.5 അടി 3 അടി ഗേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെരയ്ക്കകത്ത് അടിയിൽ ട്രേ ഉള്ള ടൈപ്പ് ഗേജ് ഉണ്ടെങ്കിൽ പെരയ്ക്കകത്ത് ഇട്ട് വളർത്താവുന്നതാണ്. വലിയ സൈസോ കാര്യങ്ങളോ ഒന്നും ആവുന്നതല്ല. പിന്നെ നമുക്ക് മന്ത്ലി കൊണ്ടുപോയി ഒന്ന് ഗ്രൂം ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. മന്ത്ലി ഗ്രൂം ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ട് നിർത്താൻ പറ്റുന്നതാണ്. ഹെയർ ഒക്കെ എങ്ങനെ വേണേലും നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.